ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ ശുദ്ധമായ ശർക്കര എങ്ങനെ ഉണ്ടാക്കാം എന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അത് ഒരു ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഒന്ന് ശ്രമിച്ചു നോക്കിയതാണ്, പക്ഷെ അതിൽ വിജയിച്ചു. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതാ എനിക്കിപ്പോൾ ഒരു വലിയ കരിമ്പ് കിട്ടിയിട്ടുണ്ട്. ഈ കരിമ്പ് രണ്ട് നാലാക്കി മുറിച്ചതാണ്. ഇനി എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുട്ട് ഓരോന്നും വെട്ടിയെടുത്തിട്ട് അത് ചീമ്പി അതിൻ്റെ പുറത്തെ തൊലി കളയണം. അപ്പോൾ അതാ രണ്ടറ്റം ഇതുപോലെ മുറിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ മുട്ടും മുറിച്ചെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ തൊലി എടുത്ത് കളയണം. അപ്പോൾ നമുക്കതൊന്ന് മുറിച്ചെടുക്കാം. അപ്പം നല്ല മൂത്ത കരിമ്പായിരിക്കണം കേട്ടോ, എന്നാൽ മാത്രമേ ശർക്കരയ്ക്ക് നല്ല മധുരം ഉണ്ടാവുള്ളൂ, ശർക്കര നല്ല ക്വാളിറ്റിയിൽ കിട്ടുള്ളൂ. അപ്പം നമ്മളിതെല്ലാം വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലിയൊന്ന് പൊളിച്ചെടുക്കണം. തൊലി കത്തി കൊണ്ട് ചീമ്പി പൊളിച്ച് മാറ്റണം. അപ്പോൾ ശർക്കര നമുക്ക് ഇപ്പോൾ കിട്ടുന്നത് മിക്കതും മിക്കതും എന്നല്ല, എല്ലാം തന്നെ മായം ചേർന്നാണ്. ശർക്കര അവരെന്തൊക്കെയോ കെമിക്കൽ ചേർത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ വെറുതെ ഒന്ന് ശ്രമിച്ചു നോക്കിയതാണ്. അപ്പോൾ എന്തായാലും ആ പരീക്ഷണം വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാ ഇതുപോലെ നമ്മൾ തൊലിയെല്ലാം പൊളിച്ച് മാറ്റണം. ഇത്തിരി പണിയാണ്, എന്നാലും നല്ല മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ച് ഇതുപോലെ വലിച്ച് ഒട്ടും തൊലിയില്ലാതെ എടുത്ത് കളയാം. കണ്ടോ? അപ്പോൾ അതാ നമ്മൾ ആ കരിമ്പെല്ലാം ഇതുപോലെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊളിച്ച് ചെറിയ കഷ്ണങ്ങളാക്കണം. എന്നാൽ മാത്രമേ നമുക്കിതിൻ്റെ അടിച്ച് നീരെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് മരത്തിൽ വേണമെങ്കിൽ വെച്ച് വെട്ടിയെടുക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം എന്നുള്ളൂ. അപ്പോൾ ആ മുട്ടിൻ്റെ ഭാഗത്ത് ഇത്തിരി ബലം കാണും. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് ഏതെങ്കിലും മുട്ടിയിലോ അല്ലെങ്കിൽ മരത്തിലോ വെച്ചിട്ടൊന്ന് വെട്ടി മുറിച്ചെടുക്കാം. ഇതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക. ആ ചുമപ്പ് കാണുന്നതൊന്നും കേടല്ല കേട്ടോ, അത് അതിൻ്റെ മുട്ടിൻ്റെ ഭാഗമാണ്. ഇത്തിരി മെനക്കേടുള്ള പണിയാണ്, എന്നാലും ഒരു കൗതുകത്തിന് ഞാൻ ചെന്ന് ചെയ്ത് നോക്കിയതാണ്. പക്ഷെ അത് എന്താ ഫലം കണ്ടു. അപ്പോൾ അതാ നമ്മൾ മിക്കതും ഇതുപോലെ തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടുണ്ട്.
ഇപ്പം എല്ലാം നമ്മൾ മുറിച്ചെടുത്തു. ഇനി നമുക്ക് ഇത് ഉരലുണ്ടെങ്കിൽ ഉരലിലിട്ട് ഇടിക്കുകയാണ് എളുപ്പം. അല്ലെങ്കിൽ ഞാൻ അമ്മിയിൽ വെച്ച് ഇടിച്ചു നോക്കി. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നീര് പുറത്തേക്ക് തെറിച്ച് പോണു. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത്രയും ചെറിയൊരു ഇടികല്ലാണുള്ളത്, ഉരലില്ല. അപ്പോൾ ഞാനിതിങ്ങനെ ഇതിലിട്ട് ഇടിച്ചിട്ട് എടുക്കുകയാണ്. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ടതാ അടിച്ചെടുത്തു. അപ്പോൾ അടി ഇതുപോലെ ഇടിക്കാതെ നേരിട്ട് ജാറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പൊടിഞ്ഞ് കിട്ടില്ല. അപ്പോൾ അതാ നമ്മളിതുപോലെ കുറേശ്ശെ എല്ലാം ഒന്ന് നന്നായിട്ട് ചതച്ചെടുത്തു. അപ്പം ഞാനായിരുന്ന കഷ്ണങ്ങളെല്ലാം ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം ഇത് ചതച്ചെടുക്കാൻ. എളുപ്പത്തിന് വേണ്ടി വെള്ളം ചേർക്കരുത്. വെള്ളമില്ലാതെ തനി നീരാണ് നമുക്ക് കിട്ടേണ്ടത്. എന്നിട്ട് നന്നായിട്ട് ബലം പ്രയോഗിച്ച് നമ്മൾ തേങ്ങ പിഴിഞ്ഞെടുക്കില്ലേ, അതുപോലെ തന്നെ പിഴിഞ്ഞെടുക്കുക. അപ്പോൾ ഇത് ഈ കരിമ്പിൻ്റെ ചണ്ടി ആയതുകൊണ്ട് തന്നെ പിഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ പിഴിച്ചിലിന് നീരെല്ലാം കിട്ടണമെന്നില്ല. അപ്പോൾ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പിഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് ആ ചണ്ടി ഒന്നും കൂടി നല്ല ഇഴ അകലമുള്ള തോർത്തിൽ വെച്ചിട്ട് ഒന്നും കൂടി നന്നായിട്ട് പിഴിഞ്ഞെടുത്തു. അപ്പോൾ ഞാനിത് ആദ്യത്തെ ശ്രമം എന്ന നിലയ്ക്ക് കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇത് വിജയിച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ അത് ഇത്രയും നീര് കിട്ടിയിട്ടുണ്ട്. ഇനി ആ ചണ്ടിയെല്ലാം ഒന്നും കൂടി ഒന്ന് പിഴിഞ്ഞ് ഇതിനോട് ചേർക്കാം. അങ്ങനെ നമ്മൾ ആ കരിമ്പിൻ്റെ എല്ലാ ത്തിൻ്റെയും നീരെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അടുപ്പത്ത് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഒരു നല്ല പരന്ന ചട്ടി വേണം. ചട്ടി വെച്ചിട്ടുണ്ട്. ആ ചട്ടിയിലേക്ക് ഈ കരിമ്പിൻ നീര് ഒരു അരിപ്പയിലൂടെ ഒഴിക്കുകയാണ്, അരിച്ചൊഴിക്കുകയാണ്. ഇനി ഈ ചണ്ടി കൂടി ഒന്ന് പിഴിഞ്ഞ് അതിലേക്ക് ചേർക്കാം. എന്തായാലും പഞ്ചസാരയിലും ഗുണമുള്ളതാണ്. പഞ്ചസാര വിഷമാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ശർക്കരയാണ് കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ശർക്കര തന്നെ ഒട്ടും മായമില്ലാതെ ശുദ്ധമായത് കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലതല്ലേ. അപ്പോൾ ഞാൻ നീരെല്ലാം പാനിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തീ ഒന്ന് കൂട്ടിയിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിങ്ങനെ നല്ല തീയിൽ കിടന്ന് വറ്റണം.
അപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. മൺചട്ടിയിലാണെങ്കിലും കുഴപ്പമില്ല. അലുമിനിയത്തിൻ്റെ ഉരുളിയിലൊന്നും ഉണ്ടാക്കാൻ നോക്കരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് കെമിക്കൽ റിയാക്ഷൻ വരും. അപ്പം അത് ഏകദേശം അതിൻ്റെ ജലാംശമൊക്കെ വറ്റി വരുന്നുണ്ട്. അപ്പം അതാ ഇത്രയും വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കണം, അധികം നൂൽ പാകമാകാതെ ഒന്ന് നോക്കിയിട്ട് തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ ഈ പാകത്തിന് ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ വെക്കണം. ഇത് അല്പം കൂടി നേരത്തെ ഓഫ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാട്ടോ. ഇതിപ്പോൾ ഞാനൊരു ഇത്തിരി വൈകിപ്പോയി, എന്നാലും കുഴപ്പമില്ല. ഇപ്പം ഏകദേശം തണുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നോക്കാം. ഇതാ ശർക്കരയുടെ ആ തരിയൊക്കെ പാകമായിട്ടുണ്ട്. ഇനി ഇത് ആറി കഴിയുമ്പോൾ നമുക്ക് കൈ കൊണ്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ശരിയാവുകയാണെങ്കിൽ ഇനിയും നമുക്ക് ഇതുപോലെ കരിമ്പ് കിട്ടുമ്പോൾ ഉണ്ടാക്കിയെടുക്കാമല്ലോ. ഇനി പിന്നെ വേറൊരു കാര്യം കൂടി ചെയ്യാം. നമുക്കിതുപോലെ കരിമ്പ് ജ്യൂസ് കിട്ടാൻ എടുക്കാൻ ബുദ്ധിമുട്ട്, അത്രയും ഇത് മെനക്കെടാൻ പറ്റില്ലെങ്കിൽ ഈ കരിമ്പിൻ ജ്യൂസ് അടിക്കുന്നവരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവർ നമുക്ക് ജ്യൂസ് അടിച്ച് തരും. ഒട്ടും വെള്ളം ചേർക്കാതെ അടിച്ച് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ ജ്യൂസ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് നമുക്കിതുപോലെ ശർക്കര ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ എനിക്ക് രണ്ട് ചെറിയ ഉണ്ട ശർക്കര കിട്ടിയിട്ടുണ്ട്, നല്ല ഹെൽത്തി ആയിട്ടുള്ളത്. ഇതുപോലെ വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.